Nedumangad വെള്ളനാട് കണ്ണമ്പള്ളിയിലാണ് വ്യാപാരിക്ക് നേരെ ചങ്ങല പൊട്ടിച്ചലഞ്ഞുതിരിഞ്ഞ നായയുടെ ആക്രമണമുണ്ടായത്. പച്ചക്കറി കട നടത്തുന്ന കണ്ണമ്പള്ളി സ്വദേശി ജോർജ് ഇന്ന് രാവിലെ കട തുറന്നതിന് ശേഷം പുറത്തു നിൽക്കുമ്പോഴാണ് നായ ആക്രമിച്ചത്. കൈവിരലിൽ കടിയേറ്റ ജോർജ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം നായ പ്രദേശത്തെ മറ്റു നായകളെയും കടിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
രാത്രി ഇതുവഴി നടക്കാൻ ഭയങ്കര പാടാണ്. രാത്രി ബസ്സിലൊക്കെ ബൈക്കിൽ തന്നെ യാത്ര, ബൈക്കിൽ തന്നെ പോണവർ, ബസ്സിൽ നിന്ന് യാത്ര കഴിഞ്ഞ് പോണവരെയൊക്കെ എല്ലാ ദിവസവും ഈ പട്ടികൾ ഈ വീട്ടിലുള്ള ഇവരാണ് ഈ പട്ടിക്ക് ഇത്രയും തീറ്റ കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒരു 20ഓളം പട്ടികളുണ്ട് ഈ വീട്ടിൽ. ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റില്ല. രാത്രിയൊക്കെ 7:30 വരെ ബസ്സുള്ളൂ ഇവിടെ മേലേക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ നിന്ന് ബസ് ഇറങ്ങി പറഞ്ഞവരെ ഈ പട്ടികൾ എല്ലാ ദിവസവും ആൾക്കാരെല്ലാവരും തിരിച്ചു പോയി. പിന്നെ വല്ല വണ്ടി വരുമ്പോഴാണ് ഇതുവഴി പിന്നെ തിരിച്ചു പോകണം. ഇഷ്ടമാതിരി പട്ടിയുണ്ട്. ഈ ഒരു വീട്ടിൽ തന്നെ 20ഓളം പട്ടികളുണ്ട്.
ഇതിനിടെ പേയുണ്ടെന്ന് സംശയിച്ച നായയെ നാട്ടുകാർ തല്ലിക്കൊന്ന് തോട്ടിലിട്ടു. ഇതോടെ വെള്ളം മലിനമാകുകയും ഇത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. പ്രദേശത്തെ തെരുവുനായ ശല്യത്തിനെതിരെ അധികൃതർ ഉടനടി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.